കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇന്ന് നവരാത്രി ഒമ്പതാം ദിവസം. ഇന്ന് നമ്മൾ ദേവിയെ സിദ്ധിദാത്രി ദേവിയായാണ് ആരാധിക്കുന്നത്. സിദ്ധി എന്നാൽ അമാനുഷിക ശക്തികൾ അല്ലെങ്കിൽ നേട്ടങ്ങൾ എന്നും ധാത്രി എന്നാൽ നൽകുന്നവൾ എന്നും അർത്ഥം. ഇതുവരെ നമ്മൾ നവരാത്രിയിലെ എട്ട് ദേവതാ സങ്കല്പങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു. ഇന്നിനി നമുക്ക് സിദ്ധിദാത്രി ദേവിയെക്കുറിച്ച് കൂടുതൽ അറിയാം. മനസ്സിൽ ഒന്ന് ആഗ്രഹിച്ച് അതിനായി പ്രാർത്ഥിച്ച് അതിലെത്താൻ കഠിന പ്രയത്നം ചെയ്ത് ഇടയിൽ സംഭവിച്ച പ്രലോഭനങ്ങളെയും എതിർപ്പുകളെയുമെല്ലാം തട്ടിമാറ്റി എത്തിയ ഒരാൾക്ക് സിദ്ധിദാത്രി ദേവി സകല സിദ്ധികളും അനുഗ്രഹമായി തരുന്നു. ദേവിക്ക് അഷ്ടസിദ്ധികളും വേറെ അനേകം ഉപസിദ്ധികളും ഉണ്ട്. സ്വന്തം ശരീരത്തെ അനന്തമായി ചെറുതാക്കാനുള്ള കഴിവായ അണിമ അഷ്ടസിദ്ധികളിൽ ഒന്നാണ്. ഇതുപോലെ സ്വന്തം ശരീരം അനന്തമായി വലുതാക്കാനുള്ള കഴിവാണ് മഹിമ. സ്വന്തം ശരീരഭാരമോ മറ്റൊരാളുടെ ശരീരഭാരമോ അത്യധികമായി വർദ്ധിപ്പിക്കുവാനുള്ള കഴിവാണ് ഗരിമ. ഇതുപോലെ ഭാരം തീരെ കുറയ്ക്കാനുള്ള കഴിവാണ് ലഘിമ. ആഗ്രഹിച്ചതെന്തും നേടിയെടുക്കാനും ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് ക്ഷണനേരത്തിൽ എത്തിച്ചേരാനുമുള്ള കഴിവാണ് പ്രാപ്തി. ഉദ്ദേശിച്ചതെന്തും നിറവേറ്റാനുള്ള സിദ്ധിയാണ് പ്രാകാമ്യ. ഭൗതിക ഘടകങ്ങളെയും പ്രകൃതി ശക്തികളെയുമൊക്കെ നിയന്ത്രിക്കാൻ കഴിയുന്ന സിദ്ധിയാണ് ഈശിത്വ. ആരുടെ മേലും സ്വാധീനം സൃഷ്ടിക്കുവാനുള്ള കഴിവിനെ വശിത്വ എന്നും പറയുന്നു. ഇതുകൂടാതെ എത്ര ദൂരെയുള്ളതും കേൾക്കാൻ കഴിയൽ, എത്ര ദൂരെ നടക്കുന്നതും കാണാൻ കഴിയൽ, മറ്റൊരാളുടെ മനസ്സ് വായിക്കാൻ കഴിയൽ തുടങ്ങി ഉപസിദ്ധികളും ഉണ്ട്. സിദ്ധിദാത്രി എല്ലാ സിദ്ധികളും ഉപസിദ്ധികളും അമൂല്യനിധികളും രഹസ്യമായ അറിവുകളും നമുക്ക് തരുന്നു. സിദ്ധിദാത്രി ദേവിയുടെ കഥ ഇങ്ങനെയാണ്. കൽപ്പാരംഭത്തിൽ പ്രപഞ്ചം ഇരുട്ടിലാണ്ടിരുന്ന സമയം കുഷ്മാണ്ഡാദേവി തന്റെ പുഞ്ചിരിയിലൂടെ പ്രപഞ്ചത്തെയും സൂര്യനെയും സൃഷ്ടിച്ചു. പിന്നെ മഹാശക്തികളായ മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നിവരെ സൃഷ്ടിച്ചു. ഈ മൂന്ന് ശക്തികളിൽ നിന്ന് ത്രിമൂർത്തികളായ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെയും ലക്ഷ്മി, സരസ്വതി, ശക്തി എന്നിവരെയും സൃഷ്ടിച്ചു. ശിവനെയും ശക്തിയെയും ബ്രഹ്മാവിനെയും സരസ്വതിയെയും വിഷ്ണുവിനെയും ലക്ഷ്മിയെയും പരസ്പരം ഇണകളാക്കി. കുഷ്മാണ്ഡാദേവി ഇവരെ കൂടാതെ സൃഷ്ടിച്ച ദേവിയാണ് സിദ്ധിദാത്രി ദേവി.
തൻ്റെ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ട ഊർജം ശേഖരിക്കാൻ കൊടും തപസ്സിലാണ്ട ശിവന് സിദ്ധിദാത്രി അഷ്ടസിദ്ധികളും ഉപസിദ്ധികളും പത്ത് പൂർണ്ണതകളും നൽകി അനുഗ്രഹിച്ചു. സൃഷ്ടികർമ്മം കൊണ്ട് എങ്ങനെ പ്രപഞ്ചത്തെ സജീവമാക്കാം എന്നറിയാമായിരുന്ന ബ്രഹ്മാവ് സിദ്ധിദാത്രിയെ പ്രാർത്ഥിച്ചു. ദേവി പ്രത്യക്ഷപ്പെട്ട് ശിവശരീരത്തിലെ ഇടതുപാതിയായി മാറി ബ്രഹ്മാവിന് കാണിച്ചു കൊടുത്തു. പ്രപഞ്ചത്തിൽ ആണും പെണ്ണും വേണമെന്ന് ഇതിലൂടെ അറിഞ്ഞ ബ്രഹ്മാവ് തൻ്റെ എല്ലാ ജീവജാലങ്ങളിലും തുല്യമായി ആൺ പെൺ സൃഷ്ടികൾ നടത്താൻ തീരുമാനിച്ചു. പുരുഷ ശരീരത്തിൽ ഇടതുഭാഗം ചേർന്നതിനാൽ ഭാര്യയെ വാമഭാഗം എന്നും പറയാൻ തുടങ്ങി. വിഷ്ണുവിനെയും ബ്രഹ്മാവിനെയും അവരുടെ കർമ്മങ്ങളിൽ ഉത്തമരാകാൻ സിദ്ധിദാത്രി അനുഗ്രഹിച്ചു. എല്ലാ ഇരുളും മാറി ഒരാൾ സിദ്ധിദാത്രിയിൽ എത്തിയാൽ പിന്നെ ബ്രഹ്മാണ്ടവും പിണ്ഡാണ്ടവും ഒന്നാണ്. സഹസ്രാര പത്മത്തിലെ പൂർണ്ണമായും വിടർന്ന താമരയിൽ ഇരിക്കുന്നത് ദേവി മാത്രമല്ല, ദേവതുല്യനായി മാറിയ ഉപാസകൻ കൂടിയാണ്. എനിക്ക് വേണ്ടിയാണ് എന്ന ഭാവമെല്ലാം മാറി ഈ സിദ്ധികളെല്ലാം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയായി മാറുകയാണ്. ഇനി ലോകത്തിനു വേണ്ടി മാത്രമാണ് ഈ ജീവിതം. ഞാൻ എങ്ങനെയാണോ ദേവിയെ അഭയം പ്രാപിച്ചത് അതുപോലെ തന്നെ എന്നെ അഭയം പ്രാപിച്ച ആരെയും ഞാനും കൈവിടില്ല എന്ന ഭാവമാണ്. ഇവിടെ മുതൽ ഉപാസകന് നിറഞ്ഞ ഉത്തരവാദിത്വമായി. ഇത് പ്രപഞ്ചത്തോട് മുഴുവനായുള്ള ഉത്തരവാദിത്വമാണ്. അതായത് ഈ തലത്തിലെത്തിയ ഒരാൾ മറ്റൊരാളുടെ കോപം, നിഷേധാത്മകത, ഭയം എന്നിവ മാറ്റാൻ ഇറങ്ങിയാൽ ദേവി കൂടെയുണ്ടാകും. ആഗ്രഹിച്ച മാത്രയിൽ കാര്യങ്ങൾ നടക്കും. പ്രയത്നം പോലും ഇനി ആവശ്യമില്ല. കാരണം കഠിന പ്രയത്നങ്ങളെല്ലാം താണ്ടി വന്നതാണ്. ഈ അവസ്ഥയിലെത്തിയവർക്ക് മാത്രമല്ല ഈ കഴിവ് ലഭിക്കുന്നത്, ഇവരെ ആശ്രയിച്ച് കഴിയുന്നവർക്കും ഈ ഗുണങ്ങൾ വന്നു ചേരും. അതായത് തറവാട്ടിൽ ഒരു മുത്തശ്ശൻ ഇപ്രകാരമുള്ള സിദ്ധിയോടെ ഉണ്ടെങ്കിൽ അദ്ദേഹത്തെ പരിഹസിക്കാതെയും അപമാനിക്കാതെയും പുച്ഛിക്കാതെയും ഇരുന്നാൽ തന്നെ ദേവതാ അനുഗ്രഹം എല്ലാവർക്കും ലഭിക്കുമെന്ന് അർത്ഥം. ഒരു കാലത്ത് ദേവീ മാഹാത്മ്യത്തിലെ പദ്ധതികളിലൂടെ ഇപ്രകാരം കടന്നു വന്ന സാധകരും ഉപാസകരുമാണ് പണ്ടത്തെ തറവാടുകളിൽ ഇന്ന് നാം കാണുന്ന പീഠങ്ങളിൽ നമുക്ക് അദൃശ്യരായി ഇരിക്കുന്നത്. ഉപാസനാവേളയിൽ വായിച്ച ഗ്രന്ഥം, ഉറഞ്ഞ വാൾ, അണിഞ്ഞ രുദ്രാക്ഷം എന്നിവയെല്ലാം അവരുടെ വിലപ്പെട്ടതും വിലമതിക്കാനാവാത്തതുമായ അടയാളങ്ങളാണ്. ഇതെല്ലാം ഏതെങ്കിലും ജ്യോതിഷിയുടെയോ വേഷം കെട്ടിവന്ന ആചാര്യൻ്റെയോ നിർദ്ദേശത്തിൽ ഒഴു ഒഴുക്കിക്കളയുകയോ ഒഴിവാക്കുകയോ ക്ഷേത്രത്തിൽ കൊടുത്ത് ഉപേക്ഷിക്കുകയോ ചെയ്യുന്നവർ അറിയുക, സ്വന്തം വ്യക്തിജീവിതം മറന്ന് ആ തറവാട്ടിലെ വരും തലമുറയ്ക്ക് വേണ്ടി സ്വയം ജീവിതം ഒഴിഞ്ഞുവച്ച ദൈവതുല്യരായവരെ നാം ഉപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മളെയാണ് തീർത്തും ഉപേക്ഷിക്കുക എന്ന്. പുതിയതും ഫലപ്രദവുമായ എന്തിലേക്കും പുത്തൻ വഴികൾ വെട്ടിത്തുറന്ന് മുന്നേറാൻ സിദ്ധിദാത്രി ശക്തി തരുന്നു. കാരണം ചെയ്യുന്നതെല്ലാം ലോക കല്യാണത്തിനുള്ളതായാണ്. വെറുതെയാണോ സിദ്ധരും യക്ഷരും ഗന്ധർവരും കിന്നരരും ദേവന്മാരും എല്ലാം ഒരേപോലെ ഈ ദേവിയെ പ്രാർത്ഥിക്കുന്നത്? സിദ്ധിദാത്രി ദേവി നമ്മുടെ മൂർധാവിലെ സഹസ്രാരപത്മം എന്ന പൂർണ്ണമായും വിരിഞ്ഞ ചെന്താമരയിൽ ആനന്ദ നിർവൃതിയോടെ ഇരിക്കുന്നു. ചുവന്ന പട്ടാണ് വേഷം. ശംഖും ചക്രവും ഗദയും താമരയും കൈകളിൽ. സിദ്ധിദാത്രി ധ്യാനശ്ലോകം. സിദ്ധ ഗന്ധർവയക്ഷ ധൈരസുരൈരമ രൈരവി സേവ്യമാന സദാ ഭൂയാത് സിദ്ധിദാ സിദ്ധിദായിനി. എല്ലാ സജ്ജനങ്ങളെയും അമ്മ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നവരാത്രിയുടെ ഒമ്പത് നാളുകൾ മാത്രമേ ഇവിടെ അവസാനിക്കുന്നുള്ളൂ. ദേവിയും ദേവീ കടാക്ഷവും എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തോടെ നമുക്കേവർക്കും ഒത്തൊരുമിച്ച് നവ നവദുർഗ നാമസ്തോത്രം ആലപിക്കാം. പ്രഥമം ശൈലപുത്രി ച ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രകണ്ഠേതി കുഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീ തഥാ സപ്തമം കാളരാത്രിഞ്ച മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധദാത്രി ച നവദുർഗാ പ്രകീർത്തിത ഉക്താന്യേതാനി നാമാനി ബ്രഹ്മണൈവ മഹാത്മനാ. എൻ്റെ സഹൃദയരായ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം മിനി മുരളി.